പുരോഗമന കലാസാഹിത്യ സംഘം കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സാംസ്കാരിക ശില്പശാല സംഘടിപ്പിച്ചു. കേരള പ്രത്യക്ഷത്തിനപ്പുറമെന്ന വിഷയത്തെ മുൻനിർത്തി സംസ്ഥാനത്തുടനീളം പുകസ നടത്തുന്ന പ്രചാരണ പരിപാടികളുടെ ഭാഗമായാണ് സാംസ്കാരിക പാഠശാല നടത്തിയത്. കോട്ടപ്പുറം ഇ എം എസ് സ്മാരക ടൗൺ ഹാളിൽ നടത്തിയ പാഠശാല പ്രൊഫസർ എം എം നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ രാഷ്ട്രീയ, മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ രാഷ്ട്രീയ സാമ്പത്തിക ഘടനയാകുന്ന കുറവും സാംസ്കാരിക ഘടനയാകുന്ന
സി എം വിനയചന്ദ്രൻ അധ്യക്ഷനായിരുന്നു. രവീന്ദ്രൻ കൊടക്കാട്, ഡോക്ടർ എൻ പി വിജയൻ എന്നിവർ സംസാരിച്ചു. പി പി മുഹമ്മദ് റാഫി സ്വാഗതവും കെ വി ദാമോദരൻ നന്ദിയും പറഞ്ഞു. ജനാധിപത്യം, മതനിരപേക്ഷത, ഭരണഘടന എന്ന വിഷയത്തിൽ ഡോക്ടർ എം എ സിദ്ദിഖ്, സ്ത്രീ പദവി, ലിംഗനീതി വിഷയത്തിൽ അഡ്വക്കേറ്റ് പി പി ശ്യാമളദേവി എന്നിവർ ക്ലാസുകൾ കൈകാര്യം ചെയ്തു. എം കെ മനോഹരൻ സംഘടനാ കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചു. M P Sreemani, doctor K V Sajeevan, Sitadevi Kariat, Binu Peralam എന്നിവർ മോഡറേറ്ററായി. K M Sudhakaran, K V Lalitha, T V Sajeevan എന്നിവർ വിവിധ സെഷനുകളിൽ നന്ദി പറഞ്ഞു. സമാപന യോഗത്തിൽ കെ എൻ മനോജ് കുമാർ, എൻ രവീന്ദ്രൻ എന്നിവർ സംസാരിച്ചു. യു ഉണ്ണികൃഷ്ണൻ നന്ദി പറഞ്ഞു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നൂറ്റമ്പത് സാംസ്കാരിക പ്രവർത്തകർ പങ്കെടുത്തു.